കോഴിയുടെ ആയുസിനു വേണ്ടി പ്രാർത്ഥിക്കുക, ഒപ്പം കോഴിക്കൊള്ളയുടെ ഈ കടുംവെട്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക. അക്കാര്യത്തിൽ ഒരു ചിന്തയുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് റമദാൻ മാസങ്ങളുടെ മാർക്കറ്റ് കണ്ടുകൊണ്ട് വിപണിയിൽ കൊള്ള നടത്താനൊരുങ്ങുന്ന വസ്തുക്കളുടെ മേലൊക്കെ ഒരു ആഗ്രഹങ്ങളുടെ നിയന്ത്രണം പുലർത്തിയാൽ ആ കൊള്ള അവസാനിപ്പിക്കാനാവും. പക്ഷേ അതിന് മനസ്സുണ്ടാകണം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. റമദാൻ ഇനി ദിവസങ്ങളെ ബാക്കിയുള്ളൂ. റമദാൻ വിശ്വാസികളായ മനുഷ്യർക്ക് പ്രാർത്ഥനയുടെ ദിനങ്ങളാണ്. പ്രവാചകനും ഏറ്റവും കൂടുതൽ സന്തോഷകരമായ മാസമെന്ന് അതിനെ വിശേഷിപ്പിച്ചത് പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും അതിൻ്റെ പ്രതിഫലങ്ങളുടെ ഇരട്ടി ഭാവങ്ങളും കൊണ്ടാണ്. എന്നാൽ അതൊക്കെ തന്നെ ആകുന്നതോടുകൂടി തന്നെ കഠിനമായ ചൂടും പ്രയാസങ്ങളുമൊക്കെയുള്ള നോമ്പുകാലം കൂടിയാണ് നമ്മളൊക്കെ അനുഭവിക്കാനിരിക്കുന്നത്. ഇപ്പോൾ പലതുമൊക്കെ തോന്നുമെങ്കിലും അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത്തരം പ്രയാസങ്ങളൊന്നും നമ്മളെ അലട്ടില്ല എന്നുള്ളത് അത് വിശ്വാസത്തോടെയും ആഗ്രഹത്തോടെയും നോമ്പനുഷ്ഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അപ്പോൾ മനസ്സും ശരീരവുമൊക്കെ മറ്റൊരു തലത്തിലാണ് സഞ്ചരിക്കുക. എന്നാൽ ഇത്തരം സംഗതികളെ ഒരു വിപണിയാക്കിയെടുത്ത് യാതൊരു മാന്യതയും മര്യാദയും ഇല്ലാത്ത കച്ചവടത്തിൻ്റെ വേളയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു വ്യാപകമായ ലോബി ഈ കച്ചവട വ്യാപാര മേഖലയിലുണ്ട്. കാരണം വൈകുന്നേരം വരെ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വിശ്വാസി ഏത് ഫലങ്ങളും പഴങ്ങളും അത് സീസണാണെങ്കിലും അല്ലെങ്കിലും ഏത് രൂപത്തിലും ഭാവത്തിലും മാങ്ങയൊക്കെ ആണെങ്കിൽ കാർബൺ ഇട്ട് ചുമപ്പിച്ചാൽ പോലും കാണുമ്പോൾ സന്തോഷം തോന്നി വലിയ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ വലിയ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന കുറേ മനുഷ്യരുണ്ട്. എന്നാൽ അത് സാധ്യമല്ലാത്ത കുറേ ആളുകളും ഇക്കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഓർക്കാതെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ അങ്ങ് ചാടി വീഴാറുണ്ട്. അങ്ങനെ ചാടി വീഴ്ത്താൻ വേണ്ടി നമ്മുടെ മുന്നിൽ തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ഒരു വസ്തുവാണെന്ന് തോന്നുന്നു ഇപ്പോൾ ബ്രോയിലർ ചിക്കൻ. കാരണം കോഴിക്ക് യാതൊരു ന്യായവുമില്ലാത്ത വിലവർധനവിൻ്റെ ട്രെൻഡാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോഴി വില കുതിച്ചു പായുകയാണ്. കോഴിയുടെ ആയുസ് അല്ലെങ്കിൽ അതിൻ്റെ സമയം എന്ന് പറയുന്നത് ഇരുപത് മുതൽ നാൽപ്പത്തിയേഴ് അമ്പത് ദിവസം വരെയാണെന്നാണ് പറയപ്പെടുന്നത്. അമിതമായി അത് കഴിക്കുന്നത് അത്ര നല്ല ഒരു സംഗതിയൊന്നുമല്ല. പിന്നെ അതിനകത്ത് എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഈ ഹോർമോൺ കുത്തിവെച്ച് അല്ലെങ്കിൽ ഹോർമോൺ ഉണ്ടാക്കുന്ന പ്രശ്നം എന്നൊക്കെ പറയുന്ന ചില സംഗതികളുണ്ട്. അങ്ങനെയുള്ള ഹോർമോൺ ഇഞ്ചക്ഷനൊന്നും പ്രായോഗികമല്ല. പക്ഷേ അതിൽ മറ്റു പല സംഗതികളുമുണ്ട്. അതിൻ്റെ വാക്സിനേഷനുകളുണ്ട്, അതിന് സാധാരണ കണ്ണെഴുതാറുണ്ട്, തുള്ളിമരുന്നുകൾ കൊടുക്കാറുണ്ട്. ഇതിനെല്ലാം ഓരോരോരോ ടൈമുണ്ട്. ആ ഇത്ര ദിവസങ്ങൾക്ക് മുമ്പ് കൊടുത്തു വേണം അതിനെ വിപണിയിൽ എത്തിക്കാനൊക്കെ. ഇത് മാർക്കറ്റ് അങ്ങോട്ട് ബൂമായി കഴിയുമ്പോൾ പിന്നെ കോഴി മുട്ട പൊട്ടിച്ചായാലും കോഴിയെ ഓടിച്ചിറക്കി വിടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അത്തരമൊരു കബളിപ്പിക്കലിൽ ഭക്ഷണം അനുഗ്രഹമാണ്, നോമ്പ് തുറക്കൽ വളരെ സന്തോഷമാണ്, ആതിഥേയ മര്യാദ അത് വളരെ പ്രധാനപ്പെട്ടതാണ്, നോമ്പ് തുറക്കുമ്പോൾ ഒരുപാട് സമൃദ്ധമായ വിഭവങ്ങൾ ഉണ്ടാകേണ്ടത് ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ് എന്ന തരത്തിലൊക്കെയും വെറുതെ കരുതി അതിനെ അങ്ങനെ ആക്കിക്കളയരുത്. അതൊരിക്കലും ഒരു ന്യായമായ കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കലല്ല. ഒന്ന് ചവിട്ടിപ്പിടിച്ചാൽ ഈ സോക്കേട് നിൽക്കും. കാരണം ഇതിനോട് ചെറിയ ഒരു താല്പര്യക്കുറവ് കാണിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇത് കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെത്തും. അത് വല്ലാത്ത പ്രയാസത്തിലാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഭക്ഷണം കഴിച്ചോളൂ, കഴിക്കാനുള്ളതാണ്, കഴിക്കുകയുമൊക്കെ ആവാം. പക്ഷേ കൊള്ളക്കച്ചവടത്തിന് നമ്മുടെ പോക്കറ്റ് ഇരയായി കൊടുക്കരുത്. ഒപ്പം ഒരു കാര്യം കൂടി, നമ്മൾ ഈ സന്തോഷപൂർവ്വം ഒരുപാട് വിഭവങ്ങളുമായി ഇത് ആഘോഷിക്കുമ്പോൾ ഇതിനൊന്നും മാർഗമില്ലാത്ത കുറേ മനുഷ്യർ നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിലുണ്ട്. അങ്ങനെ കുറേ മനുഷ്യരെ ഞങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് ഈ റമദാൻ പ്രമാണിച്ച് പ്രത്യേകമായി ഒരു മൂവായിരം രൂപയുടെ വീതം ഒരു കിറ്റ് കൊടുക്കണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ ഗൂഗിൾ പേ ചെയ്യുകയോ അതിനെന്താണ് മാർഗം എന്ന് വെച്ചാൽ അത്തരമൊരു മാർഗം സ്വീകരിക്കുകയോ ചെയ്യുന്നത് ഉചിതമായിരിക്കും. നിർബന്ധമായും ഇങ്ങോട്ട് തന്നെ തരണം എന്നൊന്നുമില്ല. അവരവരുടെ പ്രദേശത്ത് ആരെങ്കിലും അത്തരക്കാരുണ്ടെങ്കിൽ അവരെയും അതോടൊപ്പം തന്നെ കൂട്ടത്തിലെ ബന്ധുക്കളെയും പ്രത്യേകമായി കരുതാൻ മറക്കരുത്.